അതോടൊപ്പം തന്നെ സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് നീതി ലഭിക്കണമെങ്കിൽ ഞാനൊരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്, സ്ത്രീകളെ ഉപയോഗിച്ചു എന്ന കുറച്ച് പേർക്ക് ഇങ്ങനെ വിഷമം നേരിടേണ്ടി വന്നിട്ടുണ്ട് ചില ആൾക്കാരിൽ നിന്ന്.
ചില വാക്കുകളെ മാത്രം എടുത്തിട്ട് സ്ത്രീ വിരുദ്ധത എന്നൊക്കെ പറഞ്ഞിട്ട് അല്ല, അങ്ങനെ പറയുന്നുണ്ട്. ലാസ്റ്റ് ഇതിനെ എങ്ങനെ നോക്കി കാണുന്നു? പല കോണിൽ നിന്ന് ചേട്ടനെതിരെ ആക്രമണം.
ആവർത്തിച്ച് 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 എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ്. അപ്പൊ ഇതിലേക്ക് ഓഡിഷന് വന്ന ആൾക്കാർക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ, ചില ആൾക്കാർക്ക് അതായത് അവരെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനൊരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്, സ്ത്രീകളെ ഉപയോഗിച്ചു എന്ന അർത്ഥത്തിലാണ് പറഞ്ഞത്. അതായത് ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഒരു സ്ത്രീയെ ഉപയോഗിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ ഒരാളെ സാമ്പത്തികമായിട്ട് ഉപയോഗിച്ചു, അങ്ങനെയാണ് പറഞ്ഞത്. അത് നാളെ അങ്ങനെ ഉണ്ടാക്കാൻ പാടില്ല. അതാണ് നമ്മൾ സമൂഹത്തിലേക്ക് പറയുന്നത്. അല്ലെങ്കിൽ നാളെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ നാളെയും ഇത് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവിടെ പല സാധാരണ നമ്മളെ മീറ്റു എന്നൊരു ആരോപണം നമ്മൾ കൊണ്ടുവരണായിട്ട് ഒരു പെൺകുട്ടിയെ അവർ ആരെങ്കിലും എവിടെയെങ്കിലും പീഡിപ്പിച്ചാൽ ഞങ്ങൾ അതിന്റെ ഭാഗമാണെന്ന് പറയും. ഇപ്പൊ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ക്യാമ്പയിനാണ്, ഞങ്ങളില്ല ഞങ്ങളില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ആരും പറയേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ ഞാൻ എന്റെ ഫസ്റ്റ് ലൈവിലായാലും സെക്കൻഡ് ലൈവിലായാലും ഇന്റർവ്യൂ കൊടുത്തപ്പോഴായാലും ആവർത്തിച്ച് ഞാൻ പറഞ്ഞ കാര്യമാണ്, കുറച്ച് പേർക്ക് ഇങ്ങനെ വിഷമം നേരിടേണ്ടി വന്നിട്ടുണ്ട് ചില ആൾക്കാരിൽ നിന്ന്. അപ്പം അത് എങ്ങനെ എന്തിനാണ് ജനറലൈസ് ചെയ്യുന്നത്? ഒരു വ്യക്തിയെ പറയുന്നത് ജനറലൈസ് ചെയ്യുന്നത് എനിക്കൊരു യോജിപ്പില്ല. എന്ത് പറഞ്ഞാലും ജനറലൈസ് ചെയ്തിട്ട് മൊത്തത്തിലാക്കി മാറ്റുക, അത് ഒരു ഗതിയും പരഗതിയില്ലാതെ വരുമ്പോൾ സപ്പോർട്ടാണ്. പിന്നെ ഞാൻ വേറെ കാര്യങ്ങൾ പറയാം. മൂന്ന് പെൺകുട്ടികൾ പരസ്യമായ രംഗത്ത് വന്നു, ഇത്തരം ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് മൂന്ന് പേര് പരസ്യമായ രംഗത്ത് വന്നു. അവർക്ക് ഒരു പിന്തുണയും കൊടുക്കാതെ എന്നെ തെറിവിളിച്ചുകൊണ്ട് നടക്കുകയാണ് ഇവര്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞൊരു വിഷയം സത്യമാണ് എന്നുള്ളതിന്റെ അർത്ഥം തന്നെയല്ലേ ഈ പുറത്തേക്ക് ആൾക്കാർ വന്നത്. പിന്നെ പെൺകുട്ടിയുടെ പേര് പറയാം, അതെങ്ങനെ പേര് പറയാൻ പറ്റും? ഞാൻ നിന്നോട് പേര് പറയാം, പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ? പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല.
അതെ അതെ, തീർച്ചയായും.
നമ്മുടെ നിയമപ്രകാരം നമുക്ക് അങ്ങനെ പേര് പറയാൻ പറ്റില്ല. പിന്നെ ആരോപണ വിധേയരുടെ പേര് പറയാൻ ചോദിക്കുന്നു. ആരോപണ വിധേയരുടെ പേര് ചാനലിലാണ് നമ്മൾ പറയേണ്ടത്. അവരുടെ ഭാഗത്തു നിന്നാണ് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട അവരാണ് നമ്മോട് ചോദിക്കേണ്ടത്. കാര്യം അവർക്കല്ലേ എന്റെ നാണക്കേട് വരുന്നത്, പബ്ലിക്കിനല്ലല്ലോ. അപ്പൊ അവർ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനും ഇനി അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ, എന്തായാലും കാണിക്കട്ടെ. നമ്മൾ ആർക്ക് വേണ്ടിയിട്ട് ഇതൊന്നും പറയാൻ പോകാതിരിക്കുന്ന ഈ നാടിന് നല്ലത്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം ഉണ്ടെന്ന് പറയുന്ന കണക്ക് നാളെയും ഇതിൽ പോകുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ട. അതോടൊപ്പം തന്നെ സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് നീതി ലഭിക്കണം. ഈ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. എനിക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടാകുന്ന എന്റെ കൂട്ടുകാർ തന്നെ.
Okay.
Okay.
Thank you.